ദക്ഷിണ കൈലാസമായ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം പ്രകൃതിയും മനുഷ്യനും ദൈവവും ഒന്നാകുന്ന സ്ഥലം. ക്ഷേത്രത്തിന്റെ ചരിത്രം ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഹൈന്ദവ പുരാണമനുസരിച്ച് തന്റെ മകൾ ശിവനുമായുള്ള വിവാഹത്തിൽ തൃപ്തനാകാതെ ദക്ഷപ്രജാപതി തന്റെ മകളായ സതീദേവിയും ശിവനെയും അറിയാതെ ഒരു സ്ഥലത്ത് ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. ദക്ഷന്റെ ഉദ്ദേശം അറിയാതെ സതീദേവി യാഗഭൂമി സന്ദർശിച്ചു. പക്ഷേ സതിയുടെ പിതാവിൽ നിന്ന് അവൾ അപമാനിക്കപ്പെട്ടു. വേദനിക്കുകയും അപമാനിക്കുകയും ചെയ്ത അവൾ തന്റെ യോഗശക്തി കൊണ്ട് ആത്മാഹുതി ചെയ്തു. ഈ പ്രവൃത്തിയിൽ അസ്വസ്ഥനും രോക്ഷാകുലനുമായ ശിവൻ വീരഭദ്രനായി താണ്ഡവ നൃത്തം ആടുകയും ദക്ഷനെ ശിരച്ഛേദം ചെയ്യുകയും ചെയ്തു. ആ സമയത്ത് ശിവന്റെ ജട വന്ന് വീണ ഒരു സ്ഥലമാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം എന്നറിയപ്പെടുന്നു. ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂരെന്നും ഒരു ഐതിഹ്യ കഥകൾ പറയുന്നുണ്ട്. ഈ ജൂൺ മാസത്തിൽ വരുന്ന ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവമായ വൈശാഖ മഹോത്സവത്തിൽ ഇരുപത്തെട്ട് ദിവസത്തേക്ക് മാത്രമാണ് അക്കരെ കൊട്ടിയൂർ തുറക്കുന്നത്.